നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പടുക്ക മലദൈവ ഈങ്ങാർ മഹോത്സവത്തിന്റെ ഭാഗമായി മുണ്ടക്കടവിലെ കാഞ്ഞിരക്കടവിൽ ആറാട്ടുത്സവം നടത്തി. വൈകാട്ടിയുടെ കൂടെ നഗരനിവാസികളുടെ അകമ്പടിയോടെ എത്തിയാണ് ആറാട്ടുത്സവം നടത്തിയത്. മാർച്ച് ഇരുപത്തിയേഴിന് ആരംഭിച്ച മലദൈവ ഈങ്ങാർ മഹോത്സവം ഏപ്രിൽ അഞ്ചിന് സമാപിക്കും.
പുഞ്ചക്കൊല്ലി, ഉച്ചക്കുളം, പാട്ടക്കരിമ്പ്, തണ്ടൻകല്ല്, വെറ്റിലക്കൊല്ലി, ചെമ്പൻകൊല്ലി എന്നീ പ്രകൃതികളിലെയും നഗറുകളിലെയും പരമ്പരാഗത ആരാധനാമൂർത്തികളായ പടുക്കാമലദൈവം, മതിയാത്തമ്മ, മലമുത്തശ്ശൻ, കാരക്കോടമ്മ, ഉപദൈവങ്ങൾ എന്നിവർക്ക് വേണ്ടിയുള്ള ഉത്സവമാണ് ഈങ്ങാർ വനത്തിൽ നടക്കുന്നത്. ഈങ്ങാർത്തോടിന്റെ കരയിലുള്ള മരോട്ടി, ചീനി, തവള എന്നീ വലിയ മരങ്ങൾ ഉയരത്തിൽ തല ഉയർത്തി നിൽക്കുന്നിടത്താണ് പ്രത്യേകം കാവുകെട്ടി ഉപദൈവങ്ങളെ കുടിവെച്ച് പ്രതിഷ്ഠിച്ചാണ് ഉത്സവം കൊണ്ടാടുന്നത്. ഇപ്രാവശ്യം കടന്നക്കാപ്പ് ചാത്തൻ മൂപ്പനാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത്. വൈകാട്ടിയുടെ കൂടെ നഗർ നിവാസികളുടെ അകമ്പടിയോടെ മുണ്ടക്കടവിലെ കാഞ്ഞിരക്കടവിലിറങ്ങി ആറാട്ട് നടത്തി. രാത്രികളിലെല്ലാം രണ്ട് കൊമ്പന്മാർ ഉത്സവം നടക്കുന്ന സ്ഥലത്തിനടുത്ത് കാവൽക്കാരായുണ്ട്. കൂടാതെ ഉത്സവം സമാപിക്കുമ്പോൾ കാവ് പൊളിച്ചു മാറ്റുന്നതും ആനകളാണ്. ഏപ്രിൽ അഞ്ചിന് ഗുരുതി തർപ്പണത്തോടെ ഈ വർഷത്തെ ഉത്സവം സമാപിക്കും. വിവിധ സർക്കാർ വകുപ്പുകളായ എക്സൈസ്, പോലീസ്, വനം, കുടുംബശ്രീ, I T D P എന്നിവരുടെ സഹകരണത്തോടെയാണ് മലദൈവ ഈങ്ങാർ മഹോത്സവം നടക്കുന്നത്. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.